നല്ല ചോദിച്ചോ.
അപ്പൊ ഓൾറെഡി സിബിനെ അവിടെ വന്ന് ഏഹ്, ഇത്ര ബുദ്ധിമുട്ടുണ്ടായി മെഡിസിൻ കിട്ടിയ പറഞ്ഞു. അപ്പൊ NANDHANA അത്തരത്തില് മെഡിസിൻ ആവശ്യമായിട്ട് അല്ലെ ഡോക്ടർ റൂമിൽ പോയ ഒരാളാണ് അല്ലെ?
ഓ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഡോക്ടറെ കാണാൻ പോകും.
കാണാനാണെന്നുണ്ടെങ്കിലും അവിടെ മെഡിസിൻ അത്തരത്തിൽ കൊടുക്കുന്നു, പിന്നീട് ആളെ അത്രയും എനർജി ഇല്ലാതെ ക്ഷീണമായിട്ട് കാണേണ്ടി വരുന്നു എന്നുള്ള രീതിയിലേക്കുള്ള സംസാരങ്ങൾ വരെ പറഞ്ഞു.
ക്ഷീണ
Hi guys, it's me Danny. അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്ന് NANDHANA related ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നല്ലേ. ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അത് ഇന്ന് ഞാൻ ഫുൾ ഇരുന്ന് കണ്ടായിരുന്നു. അതിലൊരു ഇരുപത് മിനിറ്റ് വരെയുള്ള എൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഞാൻ വന്നേക്കുന്നത്. ഇരുപത് മിനിറ്റ് വരെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് സംസാരിച്ച് ഷോർട്ടിൽ അങ്ങ് ഒതുക്കും. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് വന്നവർ ചാനൽ സബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ്, പിന്നെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും പറഞ്ഞുതരാം. ആ ഓക്കെ, അപ്പോൾ ലൈക്ക്, ഷെയർ, സബും പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് തരും. ഓക്കെ, അപ്പം സബ് ചെയ്യാൻ മറക്കില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, ഇതാ വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാം, നിങ്ങളത് കേട്ട് നോക്ക്. ഓക്കെ,
ഇത്രയും ദിവസം ഇവർ തന്നെ ആവണമെന്നുള്ളത് ഓൾറെഡി അറിയാലോ അല്ലെ?
അത് അറിയാം, നമ്മൾ അതിന്റെ ഉള്ളിൽ പോകുമ്പോ.
ആ സിറ്റുവേഷൻ പരിമിതികൾ കാര്യങ്ങളുണ്ട്.
പക്ഷെ നമുക്ക് അല്ല, ഇതിന്റെ ഉള്ളിൽ നമുക്ക് സ്ക്രിപ്റ്റഡ് ആണോ അല്ലേന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മള് എല്ലാരും പറ സ്ക്രിപ്റ്റഡ് ആവൂടി, അതോ സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ അങ്ങോട്ട് കയറ്റി വിട്ടത്.
ഉം. ഉം. അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നോ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത്?
ആ ആ സംശയം ഉണ്ടായിരുന്നു എനിക്ക്.
ഉണ്ടായിരുന്നു. ആ
പിന്നെ അതിന്റെ ഉള്ളിൽ കയറിയപ്പോ മനസ്സിലായി സ്ക്രിപ്റ്റഡ് ഒന്നല്ല, നമ്മൾ തന്നെ അനുഭവിക്കണം.
അല്ല ചെയ്യണതാണല്ലേ. ഈ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള ഡൗട്ട് ഉള്ള ഒരാൾക്ക് പിന്നെ എന്തുകൊണ്ടാണ് അവിടെ കണ്ടസ്റ്റൻസ് ഇത്രത്തോളം അടിപിടി ഉണ്ടാകുമ്പോ ഇവരെന്ത് ഈ ബഹളം വെക്കണേ?
ഉം.
ചിലപ്പോ സ്ക്രിപ്റ്റിന്റെ ഭാഗമാണെന്ന് ചിന്തിച്ചിട്ട് അ- അത് അതുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ പറ്റി?
അങ്ങനെയൊന്നും ചിന്തിക്കില്ല.
ഇല്ല,
നമ്മൾ വിചാരിച്ചു തല്ലുകൂടണ പോരും, വല്ലതും പറഞ്ഞിട്ട് മീൻസ് പറഞ്ഞു വിട്ടുണ്ടാവും ഇതിന്റെ ഉള്ളിൽ, അതുകൊണ്ടാവും അങ്ങനെ തല്ലുകൂടുണ്ടാവുക.
ചെയ്യുന്നു. ഉം. ആര് പറഞ്ഞു വിട്ടിട്ടുണ്ടാവുന്ന?
അപ്പൊ എല്ലാ ക്രൂ മെമ്പേഴ്സ് അങ്ങനെ വല്ലതും പറഞ്ഞു വിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചു.
ഉം.
പക്ഷെ നമ്മളടുത്ത് ഒന്നും പറയില്ലായിരുന്നു. നമ്മളങ്ങോട്ട് കയറ്റി വിടും, നീ നിങ്ങളായി നിങ്ങളുടെ പാടായി.
ഉം. ആ, അങ്ങനെയാണ് ശരിക്കും.
അതെ,
അപ്പൊ അങ്ങനെ സ്ക്രിപ്റ്റിന്റെ ബലത്തിലാണ് അവർ കയറ്റി വിട്ടതെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ കണ്ടസ്റ്റൻസിന് കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അത് അവരുടെ ഒരു ഗെയിം പ്ലാന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ സംഘാടകർ വിട്ടാണെന്നല്ല പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് NANDHANAയ്ക്ക് പറയാൻ പറ്റുക ഏ അവിടെ ഇത്രയും അടിപൊളിയാണ്, അത് മാറ്റാൻ പറ്റും?
അത് സ്ക്രിപ്റ്റ്,
ഒരിക്കലും പറയാൻ പറ്റില്ല. സ്ക്രിപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ NANDHANA കയറിയാലും അവരെ ചെയ് പറയുമ്പോൾ അത് ചെയ്യേണ്ടി വരും ഇല്ലേ?
ആ അത് ഉറപ്പായിട്ട് ചെയ്യേണ്ടി വരും.
ശരി, അപ്പൊ അങ്ങനെ കൊടുക്കാൻ പറ്റും.
അങ്ങനെ വിചാ ഞാൻ പറഞ്ഞില്ലേ സ്ക്രിപ്റ്റഡ് ആണെന്ന് വിചാരിച്ച് പോയതാ. പക്ഷെ അവര് നമ്മളോടൊന്നും പറയില്ല. നമ്മളോട് ഇപ്പൊ ഓക്കെ NANDHANA കേരള സമയം അത് കേരളത്തിൽ നമ്മളത് ഇരുത്തിയിട്ട് ഒരു മണിക്കൂറോളം ഇരുത്തി കഴിഞ്ഞിട്ട് നമ്മളെ കയറ്റി വിടുമ്പോ നമുക്ക് ആ അപ്പൊ തന്നെ നമുക്ക് ഇതാ ഒറ്റയ്ക്ക് ഇരിക്കുകയാണല്ലോ. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ ഒറ്റയ്ക്കല്ല, എല്ലാരും കൂടി സംസാരിക്കുന്നു. അത് നമ്മളെ
ഇതിപ്പോൾ NANDHANA തന്നെ പറയുന്നുണ്ട് സ്ക്രിപ്റ്റഡ് അല്ല എന്നുള്ള രീതിയിലാണ്. സത്യത്തിലാ നമ്മളൊരു ഇരുപത് പേര് ഇപ്പോൾ കാണുന്നവരാണെങ്കിലും ശരി, നിങ്ങളും ആ കൂട്ടത്തിൽ കൂടിക്കോ, നിങ്ങൾ ഇത്രയും പേര് ആ ഷോയ്ക്ക് അകത്തോട്ട് കയറി കഴിയുമ്പോൾ ഓക്കെ, അത് ഓട്ടോമാറ്റിക്കലി വരുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ അഥവാ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് തോന്നിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അത് ഞാൻ പറഞ്ഞില്ലേ, പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് ആൾക്കാർ തന്നെ ഉണ്ട് ആ ബിഗ് ബോസ് ഷോയുടെ ചുറ്റിനും. അവർക്കൊരു പ്ലാനിങ് ഉണ്ട്, പറഞ്ഞ മനസ്സിലായി? അവരുടെ പ്ലാനിങ് അവർ നമ്മളറിയാതെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതാണ് പുറത്തിരിക്കുന്നവരുടെ ഇത്, അതാണ് സ്ക്രിപ്റ്റഡ് സത്യത്തിൽ. അല്ലാതെ ഈ ഷോ സ്ക്രിപ്റ്റഡ് ആയെന്ന് ആരും വിചാരിക്കരുത്. ഇതൊക്കെ അഭിനയമാണെന്നൊക്കെ ചില ആൾക്കാർ വിചാരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ NANDHANA തന്നെ പുറത്തു വന്ന് ആ, ഈ ബിഗ് ബോസിലോട്ട് പോകാന്ന് പറയുമ്പോൾ മോളെ ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്നാ പറയുന്നത്. പറഞ്ഞ മനസ്സിലായോ? അത് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ചില ആൾക്കാരെ നിർത്താൻ വേണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട ഗെയിം ഏതാ, അവർക്ക് ഏതാണ് വശം ഉള്ളൊരു ഗെയിം അത് കൊടുക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, സിബിൻ ചേട്ടൻ വയ്യാതിരിക്കുന്ന സമയത്ത് ആ, ഗബ്രിയുടെയും ജ- നമ്മുടെ NANDHANA ഈ അഭിഷേക് ചെയ്ത് jinto ആയിട്ടൊരു ഇതുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അത് ഗബ്രിക്ക് വേണ്ടി മാത്രമായിരുന്നു അത്. കാരണം ഗബ്രി അവിടെ നിൽക്കണമായിരുന്നു. ആ ആഴ്ചയിലും ഗബ്രിക്ക് ഓട്ട കുറവായിരുന്നു. ഉം. അങ്ങനെ ഗബ്രി പവർ റൂമിൽ പോയി. പിന്നെ ഈ പവർ റൂം കോംബോ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ നിന്ന് ഗബ്രിയെ പുറത്താക്കി. എന്നുവെച്ചാൽ നൈസായിട്ട് പുള്ളി തന്നെ ഊരി. എന്നിട്ട് എവിഷനെ വന്ന അന്ന് ആ ആ സമയത്ത് ഞാൻ വീഡിയോ ഇട്ടതാണ്, നിങ്ങൾ കണ്ടോ അടുത്ത ആഴ്ച ഉറപ്പാണ് ഗബ്രി പോയിരിക്കും. കാരണം അല്ലെ സിബിൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് മറയ്ക്കാൻ ഇതായിരിക്കും one of the best moment എന്നുള്ള രീതിയിലൊക്കെ ഞാൻ കുറേ സംസാരിച്ചായിരുന്നു. ഓക്കെ, അത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഔട്ടായി. ഔട്ടായി കഴിഞ്ഞപ്പോൾ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൻ്റെ താഴെ ഏഷ്യാനെറ്റ് നീതി പാലിച്ചു, ഇതാണ് ഗെയിം ഷോ, ഇതാണ് ഗെയിം ഷോ, ഇത് റിയൽ ഷോ ആണെന്ന് യൂട്യൂബേഴ്സിലെ ചിലവരും എന്നെ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പം പ- ഈ സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയും പ്രശ്നവും കാര്യങ്ങളൊക്കെ. ആഫ്രിക്കൻ നെവർ മൈൻഡ്, അടുത്ത വർഷം സീസൺ സെവൻ ഇറങ്ങും. അപ്പം നിങ്ങൾ പറയും ഏറ്റവും മോശം സീസൺ ഇതാണെന്ന് പറയും. അത് സെവൻ ഫൈവ് ഫോറിലും പറഞ്ഞിട്ടുണ്ട്, ഫൈവിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ സിക്സിലും പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ സെവനിലും അത് തന്നെ വരാൻ പോകുന്നുള്ളൂ. ഓക്കെ, നമുക്ക് ബാക്കി കേൾക്കാം.
അവരൊക്കെയാണ് ടാർഗറ്റ്. ടാർഗറ്റ് അല്ല, ആ ഒരു നന്നാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷെ നമുക്ക് അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ മനസ്സിലാവും ഓരോരുത്തരുടെ സ്വഭാവമൊക്കെ ഭയങ്കരമായിട്ട് ഡിഫറെന്റ്ലി, ഭയങ്കര എല്ലാവരുടെയും ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. നമുക്കിപ്പോ ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ആളായിരിക്കും പാവം, അപ്പൊ മറ്റാളാണ്
ഉം. അപ്പൊ ഈ നന്നാക്കണം എന്ന് വിചാരിച്ച് പോയിരുന്നവർ അകത്തെത്തിയപ്പോ പാവങ്ങളായിരുന്നു.
പാവങ്ങളായിരുന്നു. എല്ലാവരും അവിടെ പാവങ്ങളാ ചേട്ടാ, അങ്ങനെ ഒരാളെന്നൊന്നും ഇതില്ല.
ആ, പക്ഷെ അങ്ങനെ
എല്ലാവരും പക്ഷെ കേറി ആ ദേഷ്യം നമുക്കിങ്ങനെ പറയില്ലേ, നമ്മളോട് തല്ലൂടെ വേണമെന്ന് ചോരെന്ന് പറഞ്ഞില്ലേ, അപ്പൊ നമുക്കങ്ങോട്ട് പൊട്ടും.
ഉം. പക്ഷെ അവിടെ ചെന്ന് ജാസ്മിൻ ഗബ്രി ഇത് പൊളിക്കണം എന്ന് വെച്ച് പോയ ഒരാളാണ്. അവിടെ എത്തി അവിടെ എത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു ഓൾറെഡി.
അങ്ങനെ പൊളിക്കണം എന്നൊന്നും എന്നാലും പൊളിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും അവരുടെ പ്രണയമല്ല, പ്രണയം ഫ്രണ്ട്ഷിപ്പ് ഇല്ല, അങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ, അതല്ല ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
അല്ല, ആ ശരിക്കും അതെന്തായിരുന്നു?
അവനെന്നോട് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് ശരിക്കും എന്താ നിങ്ങൾ തമ്മിൽ ചോദിച്ചപ്പോ ഫ്രണ്ട്ഷിപ്പ് ഇല്ല പ്രണയമില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഓൾറെഡി.
ആ
പിന്നെ അവരെ ഇതിനുള്ളിൽ നമുക്ക് എന്തായാലും ചേട്ടാ റിലേഷൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞാലും നമുക്ക് അറ്റാച്ച്മെന്റ് വേണ്ട എന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് ഓൾറെഡി ആവും നമുക്ക്.
ഉം.
അതിപ്പോൾ എല്ലാ സീസണിലും എല്ലാ ആൾക്കാരും പറയുന്നത് ഞാൻ ഒറ്റയ്ക്ക് വന്നതാ കളിക്കാൻ വേണ്ടി. ഏഹ് പക്ഷെ എന്തായാലും ആയിപ്പോയി. ഇപ്പൊ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അറിയാതെ തന്നെ ദിൽഷേട്ട ഒരു കോംബോ കയറി വന്നിട്ടുണ്ടായിരുന്നു ഉം. എന്ന് പറയുന്ന പോലെ അത് ഓട്ടോമാറ്റിക് ആണ്, അല്ലെങ്കിൽ അതൊരു പ്രഷർ കുക്കർ തന്നെ. നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആണ് സത്യത്തിൽ, സീരിയസ്ലി. പിന്നെ അതിനകത്ത് ഗബ്രി ജാസ്മിൻ കോംബോ. ഇപ്പം പുറത്തുനിന്ന് കളി കണ്ടിട്ട് പോയിരുന്ന അകത്ത് പോയിരുന്ന ആൾക്ക് തന്നെ അവർ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഇതിൻ്റെ മൈൻഡ് തന്നെ അതിലോട്ട് തന്നെ ആയിപ്പോവും. ഓ ശരിയായിരിക്കും, ഇന്നതായിരിക്കും, അങ്ങനെയാണ്. പക്ഷെ നമ്മൾ കണ്ടു തുടങ്ങിയപ്പോഴോ എന്തൊക്കെ രീതി കഥകൾ പോയി. ആ പക്ഷെ ആണ് ഈ പറയുന്ന ഈ ഒരു കോംബോ പിടിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഇത്ര നെഗറ്റീവ് ആയത്. പിന്നെ അച്ഛൻ വിളിച്ച കഥ അച്ഛൻ വിളിച്ച കഥ ഇപ്പം വി വി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ അദ്ദേഹം പറയുണ്ടായി. എ ടു സെഡ് കാര്യങ്ങൾ എന്തൊക്കെയാണ് സംസാരിച്ചെന്നുള്ള കാര്യങ്ങൾ, അച്ഛൻ എന്തൊക്കെയാണ് പറഞ്ഞെന്നുള്ള കാര്യങ്ങളെല്ലാം പുറത്തായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പുറത്തുനിന്ന് കളി കണ്ടിട്ട് പോയ ആൾക്ക് തന്നെ അകത്ത് ചെന്നപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കൺഫ്യൂഷനായി. പക്ഷെ ഇവിടെ നമ്മൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടായിട്ട് നമുക്കറിയാം ജാസ്മിൻ്റെ കാര്യം എന്താണ്, പ്രശ്നങ്ങളും പോയതും ഏതൊക്കെ രീതിയിലായിരുന്നെന്നും എങ്ങനെയൊക്കെയായിരുന്നു. അച്ഛൻ വിളിച്ചിട്ടാണെങ്കിൽ പോലും ഞാൻ അത് ആ പുള്ളി ആ ഗെയിം ഷോയിൽ തന്നെയാണ് നിന്നത്, ആ ഗെയിം ഷോ. പക്ഷെ ആ പുറത്ത് എത്രമാത്രം അതിൻ്റെ നെഗറ്റീവ് ഉണ്ടായെന്ന് അതിന് പുറത്തിറങ്ങുമ്പോഴേ അറിയത്തുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്തിലോട്ട് പോവാം.
പണപ്പെട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ, പിടിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം അതെ അതെ
പക്ഷെ ഇപ്രാവശ്യത്തെ പണപ്പെട്ടി പിടിച്ചിറങ്ങിയ വ്യത്യാസമുണ്ട്.
അതെ.
കാരണം ഇത് പിടിച്ചിറങ്ങിയ ആൾക്കല്ല, അത് വേറെ ആൾക്ക് വേണ്ടിയിട്ടാണ് പണപ്പെട്ടി എടുത്തതെന്ന് വരെ പറഞ്ഞു. ആണോ?
ആണോ? ഇതോ?
അങ്ങനെ ഒരു ഹോപ്പ് ഉണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല. സോ അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്വീകരിക്കും.
പണപ്പെട്ടി തന്നു കഴിഞ്ഞാ ഞാൻ പറഞ്ഞ അത് ഞാൻ സായിച്ചനോട് sijo രണ്ടാളും പറഞ്ഞിട്ടുണ്ട്. വീടിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞു ഒന്ന് പോടന്നൊക്കെ പറഞ്ഞ ഓരോന്നൊക്കെ പറയും. എനിക്ക് നിങ്ങളുടെ പണപ്പെട്ടി ഒന്നും വേണ്ട, അത് ഇതെന്നൊക്കെ ഞാൻ എപ്പോഴും പറയും. ഞാൻ എന്റെ പണിയെടുത്തിട്ട് ഞാൻ നോക്കുള്ളൂ, എനിക്ക് വീടൊക്കെ ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കും. സായിച്ചേട്ടൻ സായിച്ചേട്ടൻ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൾക്ക് ഇതിന്റെ ആവശ്യമില്ല, ഇവള് പറഞ്ഞിട്ടുണ്ട്. മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിങ്ങളുടെ പണപ്പെട്ടിയുടെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ഞാൻ പണിയെടുത്തിട്ട് ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളിപ്പോ തന്നാലും അവരെ സ്നേഹം കൊണ്ടാണ്, അത് ആത്മാർത്ഥമുള്ള സ്നേഹം കൊണ്ടാണ് അവർ തരിക. പക്ഷെ ഞാനത് അവിടെ വെച്ച് ഞാൻ പറഞ്ഞു ചേട്ടാ വേണ്ട എന്നുള്ളൊരു രീതിയിൽ തന്നെ ആക്കും.
എന്നുണ്ടെങ്കിൽ വേറെ അല്ലെ, ഈ പ- പണമിടപാടാണെങ്കിലും മറ്റെന്താണെന്നുണ്ടെങ്കിലും വേറെ. ശരിക്കും ബിഗ് ബോസ് പോവാ എന്നുള്ളൊരു എയിം ശരിക്കും ഒരു ഫെയിം എന്നുള്ള രീതിയിലേക്കായിരുന്നു എയിം, അതോ ഈ വീട് വെക്കണം എന്നുള്ള എന്താ മെയിൻ വീടാണ് ആരുടെ ഫെയിം അല്ലെങ്കിൽ
വീട് വീട് അതെ. ഫെയിം ആയപ്പോ ഞാൻ ചോദിച്ചു, ഞാൻ പുറത്തിറങ്ങുമ്പോ NANDHANA അവനോട് ആ ബിഗ് ബോസിലെ
വീട് വെക്കാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ അത് പോയത്. പിന്നെ സായിയുടെ കാര്യം ഇന്നലത്തെ ഇന്റർവ്യൂവിലാണെങ്കിലും സായിയും പറഞ്ഞൊരു കാര്യം, പുള്ളിക്ക് വേണ്ടി തന്നെ എടുത്തെന്നുള്ള രീതിയിലാണ്. പിന്നെ നന്ദനയെ കൊണ്ട് കൊടുത്ത് അവളാണെങ്കിൽ എടുത്ത് കളയും എന്നുള്ള രീതി അത് പറയുകയും ചെയ്തതാണ്. അതൊരു സഹതാപ രീതി പോവായിരുന്നു. സത്യത്തിൽ ഞാനും അതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു, നന്ദനയ്ക്ക് വേണ്ടിയായിരിക്കും ചിലപ്പോൾ എടുത്തേ എന്നുള്ള രീതിയിൽ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു സത്യത്തിൽ. കാരണം അതുപോലത്തെ സംസാരം രീതിയിലായിരുന്നു. ഓക്കെ, ഇപ്പൊ അവർ തന്നെ പറയുന്നു അല്ല എന്നുള്ള രീതിയിലാണ്. പിന്നെ സായി പറഞ്ഞിട്ടുണ്ട്, അവൾ എൻ്റെ ഒരു പെങ്ങളെ പോലെ തന്നെയാണ്, അവക്കുള്ളത് ഞാൻ എന്തായാലും അവിടെ ചെയ്തിരിക്കും. കാരണം അവന് മരുന്നും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കറക്റ്റ് സമയത്ത് അവനവിടെ ഷോ ഇത് കൊണ്ടു കൊടുക്കാൻ. ബിഗ് ബോസ് ഷോയ്ക്ക് അത് ടൈം ഇല്ലെങ്കിൽ പോലും അവർക്കൊരു ഐഡിയ ഉണ്ടല്ലോ, ആ ഐഡിയ വെച്ചിട്ടാന്ന് തോന്നുന്നു എല്ലാം കൊണ്ട് കൊടുക്കുക. എൻ്റെ സ്നേഹം ചിലപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവൾ ആ സമയത്ത് തന്നാനെ എന്നുള്ള രീതിയിൽ ഇന്നലത്തെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞായിരുന്നു. ഈ ഒരു വിഷയത്തിലെ കാര്യമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, ബാക്കി പോവാം.
ഞാൻ ഷോപ്പിലായാലും വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ അറിയാം ഞാൻ എന്ത് എന്തെങ്കിലും തല്ലുകൂടിയ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറയാറ്. അപ്പോ എനിക്കിങ്ങനെ അവരെ അവരെ തന്നെയും ചെയ്തിട്ടൊന്നുമില്ല. ഫസ്റ്റ് ദിവസം വന്നപ്പോ ഞാൻ ഹഗ് ചെയ്യാൻ പോയപ്പോ ആ ചേച്ചി പറഞ്ഞു മാറി നിൽക്കുന്നു പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്താ ഗബ്രിച്ചേട്ടൻ മാത്രമേ കെട്ടിപ്പിടിക്കൂ.
ഉം. ഉം. അത് ശരിക്കും നാക്കുന്ന പോയതാണോ?
നോക്കി തോന്നി കറക്റ്റ് വന്ന സാധനം ഞാൻ.
ആണ്. അത് പിന്നീട് റിഗ്രറ്റ് ചെയ്തോ?
ആ അയ്യോ എന്തിന്, ഇല്ലില്ല,
ഇല്ല. പക്ഷെ ഓൾറെഡി NANDHANA തന്നെ ഇന്റർവ്യൂ പറഞ്ഞു എനിക്ക് പറയണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്.
അയ്യോ ഇല്ല ഇല്ല ചേട്ടാ. എന്താ കാരണം വെച്ചാൽ പറയേണ്ടതെന്ന് വെച്ചാൽ പിന്നെ അവരുടെ സ്വഭാവം അറിഞ്ഞപ്പോൾ പിന്നെ അവര് ഇരിക്കണ രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും പുറത്ത് ഇങ്ങനെയാണ്, അയ്യോ എന്തിങ്ങനെ പുറത്ത് പോണേന്നുള്ള.
ഉം.
പക്ഷെ നമുക്ക് അതിന്റെ ഉള്ള ഇരുന്നപ്പോ അറിയാം ഇവര് തമ്മിൽ അങ്ങനെ വേറൊരു
പക്ഷെ ഒരാൾക്ക് ഒരാളെ ഹഗ് ചെയ്യണതോ സ്നേഹം പ്രകടിപ്പിക്കുന്നതോ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് അവരവരുടെ ഇഷ്ടമല്ലേ?
ഉം അതൊക്കെ അവരുടെ ഇഷ്ടമാണ്.
അല്ലേ? ഇപ്പൊ NANDHANA ഒരാളുടെ അടുത്ത് അത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറൊരാൾക്ക് വേറെ ആളോട് അത് ചെയ്യണം എന്നുള്ള, ഇപ്പൊ NANDHANA ഒരാളുടെ അടുത്ത് ചെയ്യുന്ന സാധനം ആളോട് ചെയ്തില്ലേ, NANDHANA അത് എൻ്റെ അടുത്തും ചെയ്യണം എന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
അത് ഞാൻ പറഞ്ഞ ആ ഉം ആ ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല. ശരിക്കും അത് അവനവന്റെ യുക്തിബോധം അവന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും കൂടിയല്ലേ?
നമ്മൾ ഞാൻ ഫസ്റ്റ് വന്ന് കയറിയ സമയമായിരുന്നല്ലോ.
ഉം.
അപ്പൊ എല്ലാവരുമായിട്ട് സംസാരിക്കേണ്ട ആള് എന്നോട് മാത്രം സംസാരിക്കുന്നില്ല ജാസ്മിൻ എന്ന് ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ ചേച്ചി എന്നോട് സംസാരിക്കട്ടെ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചു വീട്ടിലാരൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആള് സംസാരിക്കാൻ താല്പര്യമില്ല എന്നിട്ട് ഒഴിഞ്ഞു മാറും. അപ്പൊ ഞാൻ ചോദിച്ചു എന്തപ്പ എന്നെ കണ്ടിട്ട് ആൾ എന്നോട് സംസാരിച്ചിട്ടും കൂടിയില്ല. അപ്പൊ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം ഇന്ന അയ്യോ ഈ ചേച്ചി ഇപ്പൊ ഇത്ര എന്നോട് ദേഷ്യം കാണിക്കുന്നത് ഇന്നൊരു സംഭവം.
ഉം.
അത് സംഭവം എന്ന് പറഞ്ഞാൽ NANDHANA വന്നപ്പോൾ തന്നെ ചൊറിച്ചിലുണ്ടായിരുന്നു. ആ എനിക്ക് ഓർമ്മയുണ്ട്, കിച്ചണിൽ വെച്ച് പൂജ എടുത്ത് സംസാരിക്കുന്നതും ഓരോ രീതികളും കാര്യങ്ങളൊക്കെ. അങ്ങോട്ട് ജാസ്മിൻ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇത് അങ്ങോട്ട് പിടിച്ചില്ല സത്യത്തില. അതെനിക്ക് മനസ്സിലായി ലൈവ് കണ്ടപ്പോഴേ, എനിക്ക് മിണ്ടണ്ട, നീ എന്നെ ഇത് ചെയ്യണ്ട എന്നുള്ള രീതി. പക്ഷെ ആ സമയത്ത് എല്ലാവരും എന്താ പറയണ്ടേ, ജാസ്മിനോട് ഹേറ്റേഴ്സ് മാത്രം കൂടുതലുള്ള ആൾക്കാരായിരുന്നു സമയത്ത് കൂടുതൽ. അവരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഇവളെന്താ ഈ ഷോ കാണിക്കുന്നത്, അവള് ഓക്കെ എന്തോ ആയിക്കോട്ടെ, അവള് വന്നിട്ട് പോയി മിണ്ടിയില്ല, എന്നിട്ടൊരു മര്യാദ വേണ്ടേ എന്നുള്ള രീതിയിലാണ്. അതേപോലെ NANDHANA നന്ദനയുടെ ഒരു ഡാൻസ് പോലത്തെ രീതിയിലും ഒരു ഇതൊക്കെ ഉണ്ട്, ഈ തൂക്കുമ്പോഴും ഇങ്ങനെയൊക്കെ പിടിച്ചോണ്ടൊക്കെ ഇരിക്കുന്നത് ആ രീതിയിലായിരുന്നു. അപ്പം കുറെ ആൾക്കാർ അതിനെക്കുറിച്ച് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലൈവ് കണ്ട ഭാഗത്ത് ചിലപ്പോൾ നമുക്ക് പോലും ചില സമയത്ത് ഇതാവത്തില്ല, അത് വേറെ കാര്യം. അത് നന്ദനയുടെ കുറച്ച് കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് സത്യത്തിൽ. അത് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ലൈവ് കണ്ട സമയത്ത് എനിക്ക് തോന്നി, കാരണം NANDHANA വന്ന കയറിയ സമയത്ത് ഈ പറയുന്ന വോട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പി ആർ വർക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഞാൻ ആളെ സംസാരിച്ചു ആ പി ആർ ഒക്കെ ചെയ്യായിരുന്നു. നമ്മൾ പി ആർ ഉണ്ടെങ്കിൽ എനിക്ക് ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ, എന്നാ ഞാൻ പൈസ ഉണ്ടെങ്കിൽ വീഡിയോ വെക്കില്ലെന്ന് വെച്ചു.
ശരിക്കും അത്രയും പൈസ വരുന്നുണ്ട് ശരിക്കും പി ആർ അങ്ങനെ അന്വേഷിച്ചായിരുന്നു ഇല്ല.
അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു, എനിക്കറിയില്ല. ഇല്ലില്ല അന്വേഷിച്ചതില്ല. ഇനി എന്തിന് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഇനി അന്വേഷിക്കണ പി ആർ.
പക്ഷെ നമുക്ക് കിട്ടുന്ന അത്ര വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുന്ന പ്രൈസ് മണി ആണെന്നുണ്ടെങ്കിലും അല്ലെ, ഫിനാലെ വരെ എത്തുന്നു, നമുക്ക് കിട്ടുന്ന പ്രൊഫൈല്, ഇതൊക്കെ നോക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോ എവിടേക്കോ ഒരു, ഒരു തിരിച്ചറിവ് വരുന്നില്ലേ പി ആർ കൂടെ ഉണ്ടാവണമായിരുന്നു.
ഞാൻ അടുത്ത ബിഗ് ബോസിൽ പോകാനാണോ? ഉം ഉം
കാരണം ഇത് അറിഞ്ഞിട്ട് പോയ ഒരാളാണ് ഞാൻ, ഇത്രയും ദിവസം ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് കയറിയ ഒരാളാണ്.
ഉം ഉം
സോ അതുകൂടെ എന്തേ ഞാൻ അല്ലെ ശ്രദ്ധിച്ചില്ല എന്നുള്ള തോന്നൽ വരുന്നുണ്ടോ?
ഞാൻ അവിടെ നിന്ന് പോകുമ്പോ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ അതിന്റെ ഉള്ളിൽ കയറി പറഞ്ഞത് പ്രേക്ഷകർക്ക് ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ഒരാഴ്ച നോമിനേഷൻ ആയിരുന്നു, പിറ്റേ ആഴ്ച നോമിനേഷൻ ഞാൻ വന്നിട്ടായിരുന്നു. അപ്പൊ വന്നോട്ടെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൊക്കോട്ടെ എന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, അല്ലാണ്ട് നമ്മൾ അവിടെ നിന്നിട്ട് കാര്യമില്ല. അല്ലാണ്ട് ഇവർ വെറുതെ ഇങ്ങനെ വാഴ കൊണ്ട് പേര് കിട്ടിയിട്ട് മരവാഴ എന്നുള്ള പേര് കിട്ടിയിട്ട് വെറുതെ നമുക്ക്
ആ പി ആർ വർക്കിനെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ NANDHANA അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ്. സത്യമാണ്, പി ആർ വർക്കിന് നല്ല പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ വർഷം അത് ചെയ്ത് കുറെ ടീംസുകളൊക്കെ ഉണ്ടായിരുന്നു, അവർ ടോപ്പ് ഫൈവിലും ഉണ്ടായിരുന്നു. പി ആർ പി ആർ അറിയാലോ, ഒരു വലിയൊരു തലവേദനയാണ്. ഇപ്പം ഞാനും ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരാളാണ്. എന്നോടും കമന്റ് ചോദിക്കാറുണ്ട്, നീ jinto യുടെ പി ആർ അല്ലേ, നീ ഇതിന്റെ പി ആർ അല്ലേ, നീ അതിന്റെ പി ആർ അല്ലേ. പി ആർ എന്ന് പറഞ്ഞാൽ പൈസ മേടിച്ചിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ സത്യത്തിലാ. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ശരിയായിരുന്നു സത്യത്തില. അപ്പൊ എനിക്ക് തോന്നി ഈ സീസണിൽ തന്നെ ഈ കുട്ടിയാണെന്ന് തോന്നുന്നു ഈ പി ആർ പരിപാടിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും കൂടുതലും പോയിട്ടില്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ജുനൈദ് പോയിട്ടില്ല, കാരണം അത് പുള്ളി ഇത് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. പുള്ളിക്ക് എങ്ങാണ്ട് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ സപ്പോർട്ട് നല്ല രീതി ഉണ്ടായിരുന്നു. ഇത് ഇപ്പൊ ഈ പറയുന്ന ജാസ്മിന് എന്താ പറയണ്ട വൺ പോയിന്റ് ഫൈവ് എന്താ എത്ര സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ടുണ്ട്. അപ്പൊ തന്നെ അതുപോലെ തന്നെ നല്ല പി ആർ വർക്കുകൾ ഉണ്ടെന്നും പറയുന്നുണ്ട്. ഇതൊന്നും നമുക്ക് സത്യാവസ്ഥയൊന്നും അറിയത്തൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഇതൊരു ഷോയാണ്, ഉണ്ടെങ്കിൽ ഉണ്ട്. പി ആർ വർക്ക് ചെയ്താൽ ഇപ്പൊ എന്താണ് പി ആർ വർക്ക് ചെയ്താൽ എന്താ അതിന്റെ ഗുണങ്ങളുണ്ട്. അതിപ്പം പല ആൾക്കാരും ആ ഷോയിൽ തന്നെ കഴിഞ്ഞു വന്നിട്ടുള്ള ആൾക്കാരും പറയുന്നുണ്ട് പി ആർ വർക്ക് ഇപ്പൊ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആക്കാൻ പറ്റും. അതങ്ങനെയാണ് പി ആർ വർക്ക്. മെഡിസിൻ വിഷയമായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെ സിബിൻ ചേട്ടൻ്റെയൊക്കെ സംബന്ധമായിട്ടുള്ള കാര്യമാണ്.
സിബിന്
അത് ഞാൻ പകുതി കണ്ടിട്ടില്ല ചേട്ടാ, എന്നാലും ചോദിച്ചോ.
അപ്പൊ ഓൾറെഡി ഇപ്പൊ സിബിനെ അവിടെ വന്ന് ഏഹ്, ഇത്ര ബുദ്ധിമുട്ടുണ്ടായി മെഡിസിൻ കിട്ടിയ പറഞ്ഞു. ഇപ്പൊ NANDHANA അത്തരത്തില് മെഡിസിൻ ആവശ്യമായിട്ട് അല്ലെ ഡോക്ടർ റൂമിൽ പോയ ഒരാളാണ് അല്ലെ?
ഓ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഡോക്ടറെ കാണാൻ പോകും.
കാണാൻ പോകുന്നുണ്ട്, കൺസൾട്ട് ചെയ്യുന്നുണ്ട്, രീതികൾ വരുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ ശരിക്കും അവരുടെ ആ ട്രീറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്? ഇപ്പൊ സിബിൻ ഇത്രയും തുറന്നു പറയുന്നു, എന്തിനാണ് എനിക്ക് ഈ മെഡിസിൻ തന്നെ എന്നുള്ളൊരു വിവാദത്തിലാണ് തുടങ്ങിയത്. പിന്നെ ആ ചർച്ച വിഷയങ്ങൾ പല രീതിയിലേക്ക് കാസ്റ്റിംഗ് ആവശ്യം പോലുള്ള രീതിയിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. NANDHANA ശരിക്കും അവിടെ ഉള്ള ഒരു ട്രീറ്റ് എങ്ങനെയാണ് ശരിക്കും ഇത്തരത്തിൽ മെഡിസിന്റെ കാര്യത്തിൽ?
നമ്മള് സത്യത്തില് ഇപ്പൊ കിടക്കാന്ന് വിചാരിക്കും, വയ്യാണ്ട് കിടക്കാണ്, നമ്മൾ തന്നെ ക്യാമറയുടെ മുമ്പിൽ വെച്ച് പോയി പറയണം, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണം, അല്ല മെഡിക്കൽ റൂമിലേക്ക് വിളിക്കണം, അത്രയും വയ്യ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അപ്പൊ ബിഗ് ബോസ് പറയും NANDHANA മെഡിക്കൽ റൂമിലേക്ക് വരാന്ന് പറഞ്ഞിട്ട് വിളിക്കും. വിളിച്ചിട്ട് നമ്മളവിടെ അവരൊക്കെ മാസ്ക് ഇട്ട് നിൽക്കും. നമ്മൾ അവരോട് സംസാരിക്കുന്നത് എന്താ വയ്യായ, അപ്പൊ പറയും പിന്നെ ബാക്ക് പെയിൻ ആണ്.
ഉം. ഉം.
അപ്പൊ പറഞ്ഞു ഓക്കെ, ക്ഷീണം ഉണ്ടോ ചോദിക്കും.
ഉം.
അപ്പൊ പറഞ്ഞു ആ ക്ഷീണം ഉണ്ടെന്ന് പറയുമ്പോ ഒ ആർ എസ് തരും നമുക്ക്.
ഉം.
ഒ ആർ എസ് തന്നിട്ട് നമുക്ക് അതിനുള്ള മെഡിസിൻ തരാം എന്ന് പറഞ്ഞിട്ട് സ്റ്റോർ റൂമിൽ മെഡിസിൻ വരുമ്പോ സായിച്ചേട്ടൻ ചിലപ്പോ sijo അവരൊക്കെ എടുത്തു കൊണ്ടില്ല.
ഉം.
എടുത്തു വന്നിട്ട് ഞാൻ കിടക്കുന്ന സമയത്ത് അവർ വായിച്ചു നോക്കും.
ഉം.
വായിച്ചു നോക്കാന്ന് വെച്ചാൽ എന്തിനുള്ളതാ നമുക്ക്, ഞാൻ പറയും എനിക്ക് വലിയ രോഗമാണോ എന്നൊക്കെ ചോദിക്കും ഞാൻ. അപ്പൊ പറയും അല്ലടി ചെറിയ ഗുളികയാണ്. ഞാൻ പറയും വലിയ ഗുളികയാണെങ്കിൽ എനിക്ക് വലിയ രോഗമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കളിയാക്കുക, ചെറിയ ഗുളിക എനിക്ക് ചെറിയ രോഗമാന്നൊക്കെ പറയും.
ഉം.
വായിച്ചു നോക്കുമ്പോ പറയും ഇല്ലടാ ബാക്ക് പെയിൻ ഉള്ള ഗുളിക, സംഭവം കുഴപ്പമില്ല, സായിച്ചേട്ടൻ മെഡിക്കൽ മെഡിക്കലിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആള് പറയും അത് ഉണ്ട് ഉണ്ട് ബോധ്യമുണ്ട് ചേട്ടൻ.
മെഡിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ട്, ബോധ്യമുണ്ട്. ആ.
അപ്പൊ പറയും അതൊന്നും സീനില്ല, ഇങ്ങനത്തെ മരുന്നാ ബാക്ക് പെയിന്റെ മരുന്നാണ് എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം. ഉം.
എനിക്ക് അങ്ങനത്തെ മരുന്നൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ.
ഇല്ല.
എന്ത് മരുന്നാ ചേട്ടൻ ഉദ്ദേശിച്ചത്?
ശരിക്കും ആൾ സൈക്കാട്രി മെഡിസിൻ ആണ് തന്നത്, അപ്പോ ഇത് ഞാൻ എന്തിനു കഴിക്കണം എന്നുള്ള രീതിയിലേക്ക്. അതുപോലെ തന്നെ ആ, പറഞ്ഞൊരു വിഷയമായിരുന്നു ഇപ്പോ jinto ചേട്ടനാണെന്നുണ്ടെങ്കിലും അവിടെ മെഡിസിൻ എത്ര കൊടുക്കുന്നു, പിന്നീട് ആളെ അത്രയും എനർജി ഇല്ലാതെ ക്ഷീണമായിട്ട് കാണേണ്ടി വരുന്നു എന്നുള്ള രീതിയിലേക്കുള്ള സംസാരങ്ങൾ വരെ പറഞ്ഞിരുന്നു.
ക്ഷീണ നല്ല എനർജി അങ്ങേർക്ക്, നല്ല ഫുൾ എനർജിയാ.
വൈകിട്ട് വരാണ്ട് അല്ലെ?
അതെ,
നിങ്ങൾ തോന്നല ക്ഷീണമെന്ന്.
ഉണ്ട്. അവിടെ വന്ന് എപ്പോഴും എങ്ങനെയാണ് ഒരു ഏറ്റവും ചലഞ്ചറായിട്ട് ഒരു എതിരാളിയായിട്ട് NANDHANAയ്ക്ക് തോന്നിയത് ആരായിരുന്നു?
jinto ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ jinto ചേട്ടനാ.
എന്ത് ആണ്.
ഓ jinto ചേട്ടൻ എല്ലാ വള്ളിയും കയറി പിടിക്കും.
ഉം.
എല്ലാ വള്ളിയും കയറി പിടിച്ചാൽ സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചാ ഞാൻ പറയും ആ ടോപ്പ് ഫൈവിലെത്തുമ്പോ എനിക്ക് ഇങ്ങനെ ഒരു എതിരാളിയെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ട എപ്പിസോഡിൽ.
ഉണ്ട്. ഫൈനൽ ടോപ്പ് ഫൈവ് തന്നെയായിരുന്നു അല്ലെ?
ആര് പിന്നെ പിന്നെ അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ടോപ്പ് ഫൈവ് അല്ല, അതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണപ്പെട്ടി കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുക്കും എന്നുള്ളത് പൈസ.
ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് ഉറപ്പിച്ചിട്ട് നിന്നിരുന്നു. ഉം. ശരിക്കും ഈ സായി പണപ്പെട്ടി എടുത്ത് പോകുന്ന ഒരു രീതിയിലും
ഓക്കെ ഗൈസ്, അപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഡിസിൻ മെഡിസിന്റെ കാര്യം അറിയാലോ. ഇപ്പം നമ്മുടെ സിബിൻ ഇന്ന പോലെ കൊടുത്തായിരുന്നു, അങ്ങനെ കൊടുത്തായിരുന്നു എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ jinto ന്റെ കാര്യം, അത് ഓരോരുത്തർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. jinto യ്ക്ക് കൊടുത്തു, അത് കൊടുത്തു, ഇത് നിങ്ങൾ ആലോചിക്കണം. ഇത് കുറെയൊക്കെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ചുമ്മാ എന്തെങ്കിലും തള്ളിവിടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ സത്യാവസ്ഥ ഒന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ NANDHANA പുറത്തിറങ്ങിയപ്പോ NANDHANAയുടെ അനുഭവങ്ങൾ പറയുന്നു, സായി സായിയുടെ അനുഭവങ്ങൾ പറയുന്നു, മെഡിസിന്റെ കാര്യങ്ങളും അതുപോലൊക്കെ. ഇപ്പൊ jinto യ്ക്ക് കൊടുത്ത് jinto യെ മയക്കിയിട്ട് jinto ഇപ്പൊ സൈലന്റ് ആയിട്ട് പോവുക സത്യത്തില. അദ്ദേഹത്തിന് ഇനി നൂറ് ദിവസം പിടിച്ചു നിൽക്കണം, അതിന്റെ സൈലൻസ് ആണ് പുള്ളി കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ പുള്ളിക്ക് ഒരു വയ്യാഴി വരാനും പാടില്ല, പുള്ളിക്ക് ഒരു ഇതും വരാൻ. പണ്ടൊക്കെ നല്ല രീതിയിൽ ഡാൻസ് കളി കളിക്കുന്ന jinto ഇപ്പൊ കാണുന്നില്ല, പതുക്കെ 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 ഒക്കെ ആയിട്ട്. ഇപ്പൊ പറയുന്നത് ഫിസിക്കലിലാണെങ്കിലും ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി അദ്ദേഹം സത്യം പറഞ്ഞാൽ നൂറ് ദിവസത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ തയ്യാറെടുപ്പാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ മെഡിസിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് കൂടുതലായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോന്ന് പറയാൻ ചെയ്യാം. ആ വ്യക്തി പറഞ്ഞിട്ടുള്ളത് എന്നോട് ജാസ്മിനെ പ്രണയിക്കണമെന്നും പറഞ്ഞിട്ടാണ് സത്യത്തില എന്നെ ഷോയിൽ നിന്നകത്തോട്ട് കയറ്റിവിട്ടെ, ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ജാസ്മിനെയൊക്കെ പ്രണയിക്കുമെന്ന് പറയുമ്പോൾ അത് ആ പുള്ളിയോട് തന്നെ പറയുമ്പോൾ എനിക്ക് അങ്ങോട്ട് തോന്നുന്നില്ല. ഈ പറയുന്ന അഭിജയ് അഭിഷേക് ശ്രീകുമാറോ ജയ്ദീപോ വേറെ വല്ലതൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ ഓക്കെ, നമുക്ക് പിന്നെയും വിശ്വസിക്കാം. അതുകൊണ്ട് ഈ കാര്യത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ jinto അയാൾ നല്ല രീതിയിൽ ഗെയിം ഇപ്പോഴും കളിക്കുന്നുണ്ട്, അത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി പണപ്പെട്ടി സായിയുടെ ഒരു സംഭവം കൂടെ പറഞ്ഞിട്ട് നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം.
ഇല്ലില്ല, സായി ചേട്ടൻ ആദ്യം പറഞ്ഞ പണപ്പെട്ടി എടുക്കും. ഞാൻ പറഞ്ഞ മട്ടക്കല്ലേ ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു
ഓ, അങ്ങനെയാണ്. അതല്ലാതെ സച്ചിൻ കുറച്ചുകൂടെ നിക്ക്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഈ എമൗണ്ട് കൂടും, അങ്ങനെ അങ്ങനെ പറഞ്ഞു ഇല്ല.
അതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എമൗണ്ട് കൊടുത്തൊന്നും പറഞ്ഞില്ല. എന്തിനത് ആളുടെ ഗെയിമല്ല, ഇതിനൊന്നും നമ്മൾ പറയേണ്ട ആവശ്യം, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഇല്ല.
ആള് ഞാൻ പറഞ്ഞു, ഞാനും അൻസിബേച്ചിയും സായിച്ചേട്ടനും കൂടി സംസാരിക്കണ്ടായിരുന്നേ.
ഉം.
അപ്പൊ അൻസിബേച്ചി സായിച്ചേട്ടനും അൻസിബേച്ചിയും സംസാരിച്ചു പറഞ്ഞു, അൻസിബ പണപ്പെട്ടി എടുക്കാനുള്ള ചാൻസ് ഉണ്ട് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞു പണപ്പെട്ടി അത് എനിക്കുള്ളതെന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങി അവിടെ നിന്ന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇല്ലില്ല, പണപ്പെട്ടി ഇപ്പൊ പത്ത് പത്ത് ലക്ഷം ആണെന്ന് വെച്ചാൽ പത്ത് ലക്ഷം ഞാൻ എടുത്തോണ്ടിരും, അപ്പൊ എത്ര എട്ടായിരം ഞാൻ എടുത്തോണ്ടിരുന്നൊക്കെ പറഞ്ഞു.
ഉം.
സായിച്ചേട്ടൻ പറഞ്ഞു ഞാൻ അമ്പത് രൂപ ഞാൻ എടുക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തുടങ്ങി. അപ്പൊ സായിച്ചേട്ടൻ പറഞ്ഞു നിനക്ക് എന്താ ആവശ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വീട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പൊ ആള് ഓക്കെ, നിനക്ക് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നീ അത് എടുത്തോ എന്ന് പറഞ്ഞിട്ട് മാറി തന്നൊരു വ്യക്തിയാണ് കേട്ടോ.
ഉം. ഓക്കെ.
ഞാൻ പറഞ്ഞു നല്ലൊരു മനസ്സിലുള്ള ഒരു ഉടമയാണല്ലോ, അങ്ങനെ മാറി.
മാറി തന്നേന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ പണ്ടത്തെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടോ saikrishnaയുടെ? അതിനകത്ത് പുള്ളി പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നല്ല രീതിയിൽ പണം, പണം ഇല്ലെങ്കിൽ ഒരു വിലയില്ലെന്നാ പുള്ളി പറയുന്നത് എപ്പോഴും. അതിപ്പോ ആ വീഡിയോസൊക്കെ ക്ലിപ്പൊക്കെ ഇറങ്ങി നടപ്പുണ്ട്, ഓടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി അത് പണത്തിന് തന്നെ വേണ്ടി ചെയ്തത്, അത് വേറെ കാര്യം. ഇപ്പം അയാൾ ബുദ്ധിപൂർവ്വം തന്നെ പറയുന്നത്. അയാൾ പറയുന്നത് നാളെ അത് അഞ്ചും പത്തും ലക്ഷം ആയി കഴിഞ്ഞാൽ ഈ പറയുന്ന ശ്രീതുവും ഋഷി എടുക്കാൻ ചാൻസ് ഉണ്ട്. അത് അവരോട് ചോദിച്ച് പുള്ളി മനസ്സിലാക്കിയത്. അതിനേക്കാളും ബെറ്റർ എന്തുകൊണ്ട് ഇനി ഞാൻ ഈ അഞ്ചു ലക്ഷം രൂപ എടുത്ത് പുറ പുറത്തിറങ്ങിക്കൂടാ ചിന്തിച്ചു നോക്കുമ്പോൾ പുള്ളിക്ക് അത് ലാഭമാണ്. ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ പത്തും പതിനാറും ഒക്കെ ഞങ്ങൾക്ക് വെക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ സ്വർപ്പ അർജുനാണെങ്കിലും ഈ പറയുന്ന ശ്രീതു ആണെങ്കിലും ഈ ഋഷി ആണെങ്കിലും ഷായി ആണെങ്കിലും ചാടി വീഴും. അപ്പോൾ അതൊരു സായിയുടെ മനസ്സിൽ പ്ലാൻ ചെയ്ത് അങ്ങനെ വീഴുവാണെങ്കിൽ ഒരു ഡിബേറ്റോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെച്ച് ചിലപ്പോൾ ഒരു തീരുമാനമാക്കിയിട്ട് അവരെ പണമായിട്ട് പോകും എന്നൊക്കെ പുള്ളി ഇങ്ങനെ പറയുണ്ടായത്. അത് ഏതൊരു സീസണിലുണ്ടായത്, തമിഴിലാണെന്ന് തോന്നുന്നു. പുള്ളി മരവാഴ മരവാഴ എന്നൊക്കെ നമ്മൾ കളിയാക്കുന്നുണ്ടെങ്കിൽ പോലും പുള്ളി സത്യത്തിൽ ബുദ്ധിപൂർവ്വം തന്നെ. പിന്നെ മെയിനായിട്ട് അയാളുടെ നെഗറ്റീവ് മാറ്റണം. പുറത്ത് ഒരുപാട് ശത്രുക്കളുണ്ട്. ഇപ്പം ഇതോടെ ഇയാളൊരു കണ്ണാപ്പിയാന്ന് വിചാരിക്കുമ്പം കുഴപ്പം എന്താ പറയണ്ടേ, അയാൾക്ക് കുറേ ശത്രുക്കൾ ഒഴിഞ്ഞു കിട്ടി. ഇനി ഞാൻ മൊണ്ണ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, ഇവനൊക്കെ തല്ലിക്കൊന്നാലും കാര്യമില്ല എന്നുള്ള രീതി വരും. അത് അയാളുടെ ബ്രില്യൻ്റ് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ ആൾക്കാരുടെ വിശ്വാസം പോയിട്ടുണ്ട്. ഉം കണ്ണാപ്പി ഇപ്പം പലയിടത്തും കമന്റ്സ് കണ്ടിട്ടുണ്ട്, എൻ്റെ പൊന്നോ ഈ സീക്രട്ട് ഏജന്റിനെ ആയിരുന്നു ഇഷ്ടം, ഇപ്പം ഇവനെ കണ്ടെടുത്താൽ കണ്ടോടാ, ഇവനൊരു വെറും ഇതായി പോയല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഓക്കെ, പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അയാൾ അഞ്ച് ലക്ഷം രൂപയും കൊണ്ട് നൈസായിട്ട് അങ്ങ് ഇതായി. കാരണം അയാൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു മറ്റുള്ളവരെ എടുത്തുകൊണ്ട് പോകുന്നുള്ള രീതിയിൽ. അപ്പോൾ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും NANDHANAയുടെ കുറേ കാര്യങ്ങളൊക്കെ കേട്ട് പിന്നെ കുറേയൊക്കെ വെളുപ്പിക്കലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളിവിടെ സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഈ മെഡിസിൻ്റെ കാര്യം, അത് നിങ്ങൾ ആ വ്യക്തിയുടെ ഇന്റർവ്യൂ പോയി കാണണം, മൊത്തം ഇരുന്ന് കാണണം. കണ്ടിട്ട് ഓരോ ഇന്റർവ്യൂവിലും ഓരോ ഇപ്പൊ ആര് ട്രെൻഡിങ് നിൽക്കുന്നോ ആ ആളുടെ കൂടെ പറയും, ആര് മോശമാണെന്നോ ആ ആൾക്കാരെ പോയി മോശം പറയും. ആ മോശം പറഞ്ഞ ആൾക്കാരെ അപ്പം ട്രെൻഡിങ്ങിലാ നല്ല അടിപൊളിയായിട്ട് വരുവാണെങ്കിൽ അപ്പോൾ അവർക്കൊരു സ്റ്റാറ്റസ് വെക്കിട്ട് അവരെ അങ്ങ് ബൂസ്റ്റ് ചെയ്യും. കാരണം പുള്ളിക്ക് ഒരിക്കലും നെഗറ്റീവ് വരാൻ പാടില്ല. ആരാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ഇടാം, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ എല്ലാം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെങ്കിലും അതും തുറന്നു പറയാം. പിന്നെ വീഡിയോ ഇട്ടാൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye guys, love you all.